Parkinson രോഗത്തിൻ്റെ സർജിക്കൽ തെറാപ്പീസ് വളരെ കോൺട്രവേഴ്സ്യലായിട്ടുള്ള ഒരു ഫീൽഡാണ്. അടുത്തിടെ നമ്മൾ പലരും യൂട്യൂബിലൊരു ഫോർവേഡ് കണ്ടിട്ടുണ്ടാവും. വളരെ സ്റ്റക്കായി സ്ലോ ആയിരിക്കുന്ന ഒരാൾ ഒരു ഇഞ്ചക്ഷൻ എടുത്ത ഉടനെ എഴുന്നേറ്റ് ഓടുന്നത്. അത് അപ്പോമോർഫിൻ എന്ന് പറയുന്ന ഒരു മരുന്നിൻ്റെ പരസ്യമാണ്. ഇതിപ്പോഴല്ല, കുറച്ച് നാളുകളായി നമ്മളുടെ സോഷ്യൽ മീഡിയയിൽ തരംഗമായിക്കൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ ആണ്. ഈ അപ്പോമോർഫിൻ എന്ന് പറയുന്നത് പുതിയൊരു മരുന്നല്ല, താരതമ്യേന വളരെ പഴയൊരു മരുന്ന് ഇപ്പോൾ പുതിയൊരു രൂപത്തിൽ അവൈലബിൾ ആണ് എന്നുള്ളത് മാത്രമാണ്. അപ്പോമോർഫിൻ ഒരിക്കലും ഒരു മാജിക്കൽ മരുന്നല്ല. ഈ അപ്പോമോർഫിൻ ഒരു പമ്പ് വഴി കൊടുക്കുകയാണെങ്കിൽ ചലന സംബന്ധമായ രോഗങ്ങൾ ലക്ഷണങ്ങൾ കുറച്ചൊക്കെ ഒന്ന് കുറഞ്ഞു കിട്ടും. എന്നാൽ ഈ Parkinson രോഗത്തിൻ്റെ സർജിക്കൽ തെറാപ്പികളിൽ ഏറ്റവും പ്രധാനം ഇതൊന്നുമല്ല, അത് ഡീപ് ബ്രെയിൻ സ്റ്റിമുലേഷൻ എന്ന് പറയുന്ന ഒരു സർജറിയാണ്. ഡീപ് ബ്രെയിൻ സ്റ്റിമുലേഷനെ പറ്റി നമുക്ക് മറ്റൊരവസരത്തിൽ പരിശോധിക്കാം. അപ്പോമോർഫിൻ പമ്പ് ശരിക്കും ഒരു ഇൻസുലിൻ പമ്പ് പോലെയുള്ള ഒരു മെഷീനാണ്. അതിൽ നമ്മൾ അപ്പോമോർഫിൻ കാട്രിഡ്ജുകൾ ലോഡ് ചെയ്യുകയും ചെറിയൊരു സൂചി വഴി ത്വക്കിനടിയിലേക്ക് ഈ അപ്പോമോർഫിൻ ഒരു കണ്ടിന്യൂസ് ഇൻഫ്യൂഷനായി കൊടുത്തുകൊണ്ടിരിക്കുകയും ചെയ്യും. ഇത് നമ്മൾ സജസ്റ്റ് ചെയ്യുന്ന രോഗികൾ ഡീപ് ബ്രെയിൻ സ്റ്റിമുലേഷൻ എന്ന ചികിത്സ ആർക്ക് ചെയ്യാൻ പറ്റുന്നില്ലയോ ആ രോഗികൾക്കാണ് സാധാരണ ഈ ഒരു ചികിത്സാ രീതി നമ്മൾ റെക്കമെൻഡ് ചെയ്യുന്നത്. അപ്പോമോർഫിൻ പമ്പ് എല്ലാ രോഗികളിലും നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കില്ല. അപ്പോമോർഫിൻ പമ്പ് ഓർമ്മക്കുറവ്, ഹാലുസിനേഷൻസ്, പോസ്റ്റൽ ഹൈപ്പോടെൻഷൻ മുതലായ പ്രശ്നങ്ങളുള്ള രോഗികളിൽ നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കില്ല. ഇതുപോലെയുള്ള മറ്റൊരു ചികിത്സാ രീതിയാണ് ലിവോഡോപ്പ കാർബിഡോപ്പ ഇൻറ്റസ്റ്റൈനൽ ജെൽ. നമ്മൾ വയറിൽ ഒരു ചെറിയ ട്യൂബ് ഫിറ്റ് ചെയ്തതിന് ശേഷം ഒരു മെഷീനിൽ നിന്ന് നിശ്ചിത അളവിൽ ലിവോഡോപ്പയുടെ ഒരു പ്രത്യേകതരം ജെൽ പ്രിപ്പറേഷൻ വയറിലേക്ക് കൊടുക്കുകയും അതിൽ നിന്ന് നമുക്ക് മരുന്നിൻ്റെ ഗുണം കുറച്ചൊക്കെ കിട്ടുകയും ചെയ്യുന്നതിനെയാണ് നമ്മൾ ലിവോഡോപ്പ കാർബിഡോപ്പ ഇൻറ്റസ്റ്റൈനൽ ജെൽ. ഈ അപ്പോമോർഫിൻ പമ്പായാലും ഈ ലിവോഡോപ്പ കാർബിഡോപ്പ ഇൻറ്റസ്റ്റൈനൽ ജെല്ലായാലും ഒരിക്കലും അത് സർജിക്കൽ തെറാപ്പി, അതായത് ഡീപ് ബ്രെയിൻ സ്റ്റിമുലേഷന് പകരമല്ല. മറിച്ച് ഡീപ് ബ്രെയിൻ സ്റ്റിമുലേഷൻ ചെയ്യാൻ പറ്റാത്ത രോഗികളിൽ രോഗലക്ഷണങ്ങൾക്ക് ഒരു ആശ്വാസം കൊടുക്കുന്നതിന് വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന ഒരു ചികിത്സാ രീതിയാണ്.